Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമായ ജനുവരി 12 എന്തായി ആചരിക്കുന്നു? ദേശീയ യുവജന ദിനം. സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമായ ജനുവരി 12 എന്തായി ആചരിക്കുന്നു? ദേശീയ യുവജന ദിനം. രാമകൃഷ്ണ മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ബേലൂർ മഠം. രാമകൃഷ്ണ മിഷൻ്റെ ആസ്ഥാനം ബേലൂർ മഠം. ചിക്കാഗോവിൽ നടന്ന ലോകമത പാർലമെൻറ്റിൽ സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്ത വർഷം 1893. 1893-ലാണ് ചിക്കാഗോവിൽ നടന്ന ലോകമത പാർലമെൻറ്റിൽ സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്തത്. ഏത് കൃതിയിലാണ് വന്ദേമാതരം ഉള്ളത്? ആനന്ദമഠം 1882. ഏത് കൃതിയിലാണ് വന്ദേമാതരം ഉള്ളത്? ആനന്ദമഠം 1882. ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടതെപ്പോൾ? 1911. ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടതെപ്പോൾ? 1911. കോൺഗ്രസിലെ ഗാന്ധി യുഗം ഏതായിരുന്നു? 1919 1947. കോൺഗ്രസിലെ ഗാന്ധി യുഗം ഏതായിരുന്നു? 1919 1947. കോൺഗ്രസിൽ ആദ്യത്തെ പിളർപ്പുണ്ടായ വർഷം 1907 സൂററ്റ് സമ്മേളനം. കോൺഗ്രസിൽ ആദ്യത്തെ പിളർപ്പുണ്ടായ വർഷമാണ് 1907 സൂററ്റ് സമ്മേളനം. 1907-ലെ സൂററ്റ് സമ്മേളനത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ റാഷ് ബിഹാരി ഘോഷ്. 1907-ലെ സൂററ്റ് സമ്മേളനത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ ആരായിരുന്നു? റാഷ് ബിഹാരി ഘോഷ്. നേതാജി എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിളിച്ചതാര്? ഗാന്ധിജി. നേതാജി എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിളിച്ചത് ഗാന്ധിജി. മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ടാഗോർ. ടാഗോറാണ് മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. ഗുരുദേവ് എന്ന് ടാഗോറിനെ വിളിച്ചതാര്? ഗാന്ധിജി. ഗുരുദേവ് എന്ന് ടാഗോറിനെ വിളിച്ചത് ഗാന്ധിജി. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് ടാഗോർ വിശേഷിപ്പിച്ചത് നെഹ്റുവിനെ. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് ടാഗോർ വിശേഷിപ്പിച്ചത് നെഹ്റുവിനെ. സർദാർ എന്ന സ്ഥാനപ്പേര് പട്ടേലിന് നൽകിയത് ഗാന്ധിജി. സർദാർ എന്ന സ്ഥാനപ്പേര് പട്ടേലിന് നൽകിയത് ഗാന്ധിജി. 1911-ൽ ഇന്ത്യ സന്ദർശിച്ച ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമൻ. 1911-ൽ ഇന്ത്യ സന്ദർശിച്ച ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമൻ. ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ തലസ്ഥാനം കൊൽക്കത്ത. ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ തലസ്ഥാനമാണ് കൊൽക്കത്ത. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റുന്നതിനായുള്ള പ്രഖ്യാപനമുണ്ടായത് 1911. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റുന്നതിനായുള്ള പ്രഖ്യാപനമുണ്ടായത് 1911. ഇംഗ്ലണ്ടിലെ രാജാവിന് പോർച്ചുഗീസുകാരിൽ നിന്നും സ്ത്രീധനമായി കിട്ടിയ ഇന്ത്യയിലെ നഗരം മുംബൈ.
ഇംഗ്ലണ്ടിലെ രാജാവിന് പോർച്ചുഗീസുകാരിൽ നിന്നും സ്ത്രീധനമായി കിട്ടിയ ഇന്ത്യയിലെ നഗരം മുംബൈ. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് എന്ന്? 1905 ഒക്ടോബർ 16. 1905 ഒക്ടോബർ 16-നാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നത്. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ആര്? ബാലഗംഗാധര തിലകൻ. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ബാലഗംഗാധര തിലകൻ. മഹാരാഷ്ട്രയിലെ ശിവജി ഉത്സവം, ഗണപതി പൂജ എന്നിവ സംഘടിപ്പിച്ചത് ബാലഗംഗാധര തിലകൻ. മഹാരാഷ്ട്രയിലെ ശിവജി ഉത്സവം, ഗണപതി പൂജ എന്നിവ സംഘടിപ്പിച്ചത് ബാലഗംഗാധര തിലകൻ. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലകനെ. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലകനെ. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാലാണ് ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ഭഗത് സിംഗ്. ഈ മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ഭഗത് സിംഗ്. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ തൂക്കിലേറ്റിയത് 1931 മാർച്ച് 23. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ തൂക്കിലേറ്റിയത് 1931 മാർച്ച് 23. കോൺഗ്രസും മുസ്ലിം ലീഗുമായി യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച ഉടമ്പടി ലക്നൗ ഉടമ്പടി 1916. കോൺഗ്രസും മുസ്ലിം ലീഗുമായി യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച സംഭവം ലക്നൗ ഉടമ്പടി 1916. ഇന്ത്യൻ സിവിൽ സർവീസ് വിജയിച്ച ആദ്യ ഇന്ത്യക്കാരൻ സത്യേന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ സിവിൽ സർവീസ് വിജയിച്ച ആദ്യ ഇന്ത്യക്കാരൻ സത്യേന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയതെന്ന്? 1915 ജനുവരി 9. 1915 ജനുവരി 9-നാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം ഏതായിരുന്നു? അഹമ്മദാബാദിലെ 1918. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് 1918. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റി രൂപം കൊണ്ടത് 1919. 1919-ലാണ് അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റി രൂപം കൊണ്ടത്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത് 1928 ഫെബ്രുവരി 3. 1928 ഫെബ്രുവരി 3-നാണ് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്ന്? 1919 ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് 1919 ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. ജാലിയൻ വാലാബാഗ് ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. ഒന്നാം സ്വാതന്ത്ര്യ ദിനമായി കോൺഗ്രസ് ആചരിച്ചത് 1930 ജനുവരി 26.
1930 ജനുവരി 26-നാണ് ഒന്നാം സ്വാതന്ത്ര്യദിനമായി കോൺഗ്രസ് ആചരിച്ചത്. 1930-ലെ ഉപ്പ് സത്യാഗ്രഹത്തോടെ ആരംഭിച്ച പ്രധാന പ്രക്ഷോഭം നിയമലംഘന പ്രസ്ഥാനം. 1930-ലെ ഉപ്പ് സത്യാഗ്രഹത്തോടെ ആരംഭിച്ച പ്രധാന പ്രക്ഷോഭമാണ് നിയമലംഘന പ്രസ്ഥാനം. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തെത്തിയത് 1930 ഏപ്രിൽ 6. ദണ്ഡി കടപ്പുറം ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ദണ്ഡി കടപ്പുറം ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്നായിരുന്നു? 1931 മാർച്ച്. 1931 മാർച്ചിലായിരുന്നു ഗാന്ധി ഇർവിൻ ഉടമ്പടി. 3 വട്ടമേശ സമ്മേളനങ്ങൾ നടന്നതെവിടെ? ലണ്ടനിൽ. 3 വട്ടമേശ സമ്മേളനങ്ങൾ നടന്നതെവിടെ? ലണ്ടനിൽ. 3 സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ഡോക്ടർ VR Ambedkar. 3 സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ് ഡോക്ടർ VR Ambedkar. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് 1930. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് 1930. കോൺഗ്രസ് പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം 1931 രണ്ടാമത്. കോൺഗ്രസ് പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം 1931 രണ്ടാമത്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചത് വിൻസ്റ്റൺ ചർച്ചിൽ. വിൻസ്റ്റൺ ചർച്ചിലാണ് ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചത്. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് 1940. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് 1940. ക്രിപ്സ് ദൗത്യം ഇന്ത്യയിലെത്തിയത് 1942 മാർച്ച്. 1942 മാർച്ചിലാണ് ക്രിപ്സ് ദൗത്യം ഇന്ത്യയിലെത്തിയത്. കാലടി ഏത് നദീതീരത്താണ്? പെരിയാർ. കാലടി ഏത് നദീതീരത്താണ്? പെരിയാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളം. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം ബ്രഹ്മപുരം. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം ബ്രഹ്മപുരം. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിൽ ഒടുവിൽ രൂപീകരിച്ച ജില്ല കാസർഗോഡ്. കേരളത്തിൽ ഒടുവിൽ രൂപീകരിച്ച ജില്ല കാസർഗോഡ്. കൂടുണ്ടാക്കാതെ മരക്കൊമ്പുകളിൽ മുട്ടയിടുന്ന പക്ഷി ഫെയറി ടേൺ. കൂടുണ്ടാക്കാതെ മരക്കൊമ്പുകളിൽ മുട്ടയിടുന്ന പക്ഷിയാണ് ഫെയറി ടേൺ. നീലക്കാള എന്നറിയപ്പെടുന്നത് എന്ന്? ഒരിനം മാൻ. നീലക്കാള എന്നറിയപ്പെടുന്നത് എന്താണ്? ഒരിനം മാൻ. ഉള്ളിയുടെ മണത്തിന് കാരണമായ രാസപദാർത്ഥം അലൈൻ സൾഫൈഡ്. ഉള്ളിയുടെ മണത്തിന് കാരണമായ രാസപദാർത്ഥമാണ് അലൈൻ സൾഫൈഡ്. നെല്ലിക്കയുടെ ചവർപ്പിന് കാരണം അസ്കോർബിക് ആസിഡ്. നെല്ലിക്കയുടെ ചവർപ്പിന് കാരണം അസ്കോർബിക് ആസിഡ്. ഏറ്റവും നീളമുള്ള മൂക്കുള്ളത് ആന.
ഏറ്റവും നീളമുള്ള മൂക്കുള്ളത് ആന. ചിലന്തികളെ പറ്റിയുള്ള പഠനം ആന്ത്രപ്പോളജി. ചിലന്തികളെ പറ്റിയുള്ള പഠനം ആന്ത്രപ്പോളജി. ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ശ്വാസകോശം. ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ശ്വാസകോശം. ഭയപ്പെടുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം അഡ്രിനാലിൻ. ഭയപ്പെടുമ്പോൾ ഉൽപ്പാദിക്കപ്പെടുന്ന എൻസൈമാണ് അഡ്രിനാലിൻ. 12 വർഷം കൂടുമ്പോൾ പൂവിടുന്ന ചെടി നീലക്കുറിഞ്ഞി. 12 വർഷം കൂടുമ്പോൾ പൂവിടുന്ന ചെടിയാണ് നീലക്കുറിഞ്ഞി. പൂന്തോട്ട നിർമ്മാണത്തിന് പറയുന്ന പേരെന്ത്? ഹോർട്ടിക്കൾച്ചർ. പൂന്തോട്ട നിർമ്മാണത്തിന് പറയുന്ന പേരെന്താണ്? ഹോർട്ടിക്കൾച്ചർ. ചായമായും സുഗന്ധവ്യഞ്ജനമായും ഉപയോഗിക്കുന്ന സസ്യം മഞ്ഞൾ. ചായമായും സുഗന്ധവ്യഞ്ജനമായും ഉപയോഗിക്കുന്ന സസ്യം മഞ്ഞൾ. മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തി ലാൽ ബഹാദൂർ ശാസ്ത്രി. മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തിയാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി. കേരളീയൻ എന്നറിയപ്പെട്ടത് കടയപ്രത്ത് കുഞ്ഞപ്പൻ നമ്പ്യാർ. കേരളീയൻ എന്നറിയപ്പെട്ടതാരാണ്? കടയപ്രത്ത് കുഞ്ഞപ്പൻ നമ്പ്യാർ. ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത MD Valsamma. Asian ഗെയിംസിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിതയാണ് MD Valsamma. ഏത് നദിയുടെ പോഷക നദിയാണ് മുതിരപ്പുഴ? പെരിയാർ. ഏത് നദിയുടെ പോഷക നദിയാണ് മുതിരപ്പുഴ? പെരിയാർ. ജ്ഞാനപീഠം നേടിയ കേരളീയരിൽ ലോക്സഭാംഗമായ വ്യക്തി SK Pottekkatt. Jnanpith നേടിയ കേരളീയരിൽ ലോക്സഭാംഗമായ വ്യക്തിയാണ് SK Pottekkatt. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ബംഗ്ലാദേശ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ബംഗ്ലാദേശ്. ഭാരതപ്പുഴ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ആനമല. ഭാരതപ്പുഴ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ആനമല. സംസ്ഥാനത്ത് ചാരായം നിരോധിച്ച വർഷം 1996. 1996-ലാണ് സംസ്ഥാനത്ത് ചാരായം നിരോധിച്ചത്. തേക്കടി വന്യജീവി സങ്കേതം 1934-ൽ ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ. തേക്കടി വന്യജീവി സങ്കേതം 1934-ൽ ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ. കാവേരിയുടെ ഒരു പോഷക നദി കേരളത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അത് ഏതാണ്? കബനി. കാവേരിയുടെ ഒരു പോഷക നദി കേരളത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. അത് ഏതാണ്? കബനി. ഗായത്രി മന്ത്രം ഏത് വേദത്തിൻ്റെ ഭാഗമാണ്? ഋഗ്വേദം. ഗായത്രി മന്ത്രം ഏത് വേദത്തിൻ്റെ ഭാഗമാണ്? ഋഗ്വേദം. കേരളത്തിൽ ഏത് വർഷമാണ് വോട്ടിംഗ് യന്ത്രം ആദ്യമായി ഉപയോഗിച്ചത്? 1982. 1982-ലാണ് കേരളത്തിൽ ബോട്ടിംഗ് യന്ത്രം ആദ്യമായി ഉപയോഗിച്ചത്. പാവപ്പെട്ടവൻ്റെ മരം എന്നറിയപ്പെടുന്ന സസ്യം മുള. പാവപ്പെട്ടവൻ്റെ മരം എന്നറിയപ്പെടുന്ന സസ്യമാണ് മുള. ഇന്ത്യ പാക് യുദ്ധം കാരണം പരാജയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏത്? മൂന്നാം പദ്ധതി. ഇന്ത്യ പാക് യുദ്ധം കാരണം പരാജയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്ത വർഷം 1998. 1998-ലാണ് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ചൂട് ഏറ്റവും കൂടുതൽ ആഗിരണം ചെയ്യുന്ന പ്രതലം കറുപ്പ്. ചൂട് ഏറ്റവും കൂടുതൽ ആഗിരണം ചെയ്യുന്ന പ്രതലമാണ് കറുപ്പ്. തുമ്പി മുട്ടയിടുന്നതെവിടെ? ജലത്തിൽ. തുമ്പി മുട്ടയിടുന്നത് ജലത്തിലാണ്. പൊറൈനാട് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ജില്ല പാലക്കാട്. പൊറൈനാട് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ജില്ലയാണ് പാലക്കാട്. ലോകത്തെ ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ സർവീസ് ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ട്. ലോകത്തെ ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ സർവീസ് ആരംഭിച്ച രാജ്യമാണ് ഇംഗ്ലണ്ട്. നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്തിരുന്നത് എവിടെയാണ്? ബീഹാറിൽ. നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബീഹാറിൽ. ചന്ദ്രയാൻ 1 വിക്ഷേപണം നടന്നതെന്ന്? 2008 ഒക്ടോബർ 22. 2008 ഒക്ടോബർ 22-നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപണം നടന്നത്. 1 കിലോഗ്രാം സ്വർണം എത്ര പവനാണ്? 125. 1 കിലോഗ്രാം സ്വർണം എത്ര പവനാണ്? 125. ISRO രൂപം കൊണ്ട വർഷം 1969. 1969-ലാണ് ISRO രൂപം കൊണ്ടത്. കേരളത്തിൽ ആകെ എത്ര കായലുകളുണ്ട്? 34. കേരളത്തിൽ ആകെ എത്ര കായലുകളുണ്ട്? 34. ഇന്ത്യ ആസിയാൻ കരാറിൽ ഒപ്പുവച്ചത് 2009 ആഗസ്റ്റ് 13. 2009 ആഗസ്റ്റ് 13-നാണ് ഇന്ത്യ ആസിയാൻ കരാറിൽ ഒപ്പുവച്ചത്. പരിസ്ഥിതി നോബൽ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഗോൾഡ്മാൻ പുരസ്കാരം. പരിസ്ഥിതി നോബൽ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഗോൾഡ്മാൻ പുരസ്കാരം. ടൂത്ത് പേസ്റ്റിൽ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം കാൽസ്യം ഫ്ലൂറൈഡ്. ടൂത്ത് പേസ്റ്റിൽ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് കാൽസ്യം ഫ്ലൂറൈഡ്. ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠം. ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠം. മലയാളത്തിലെ ആദ്യ സ്പോൺസേഡ് ചലച്ചിത്രം മകൾക്ക്. മലയാളത്തിലെ ആദ്യ സ്പോൺസേഡ് ചലച്ചിത്രം മകൾക്ക്. ബാബറി മസ്ജിദിൻ്റെ തകർച്ചയെക്കുറിച്ച് അന്വേഷിക്കുന്ന commission justice Liberhan commission. Babri മസ്ജിദിൻ്റെ തകർച്ചയെക്കുറിച്ച് അന്വേഷിക്കുന്ന കമ്മീഷനാണ് ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷൻ. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം മാഗ്നീഷ്യം. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം മാഗ്നീഷ്യം. പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന ജീവി വവ്വാൽ.
പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന ജീവി വവ്വാൽ. ആദിവേദം എന്നറിയപ്പെടുന്നത് ഋഗ്വേദം. ആദിവേദം എന്നറിയപ്പെടുന്നത് ഋഗ്വേദം. ആദിപുരാണം എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുരാണം. ആദിപുരാണം എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുരാണം. ആദികാവ്യം എന്നറിയപ്പെടുന്നത് രാമായണം. ആദികാവ്യം എന്നറിയപ്പെടുന്നത് രാമായണം. അഞ്ചാം വേദം എന്നറിയപ്പെടുന്നത് മഹാഭാരതം. അഞ്ചാം വേദം എന്നറിയപ്പെടുന്നത് മഹാഭാരതം. ആദികവി എന്നറിയപ്പെടുന്നത് വാൽമീകി. ആദികവി എന്നറിയപ്പെടുന്നത് വാൽമീകി. 1945-ൽ സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ വൈസ്രോയി വേവൽ പ്രഭു. വേവൽ പ്രഭുവാണ് 1945-ൽ സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ വൈസ്രോയി. ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ തീരുമാനിച്ച പദ്ധതി മൗണ്ട് ബാറ്റൺ പദ്ധതി. ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ തീരുമാനിച്ച പദ്ധതി മൗണ്ട് ബാറ്റൺ പദ്ധതി. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് മുഹമ്മദ് ഇക്ബാൽ. വന്യജീവി സംരക്ഷണ നിയമം 1972. വന്യജീവി സംരക്ഷണ നിയമം 1972. പ്രൊജക്ട് ടൈഗർ ആരംഭിച്ച വർഷം 1973. പ്രൊജക്ട് ടൈഗർ ആരംഭിച്ച വർഷമാണ് 1973. ജലമലിനീകരണ നിയന്ത്രണ ആക്ട് 1974. ജലമലിനീകരണ നിയന്ത്രണ ആക്ട് 1974. വനസംരക്ഷണ നിയമം 1980. വനസംരക്ഷണ നിയമം 1980. വായു മലിനീകരണ നിയന്ത്രണ ആക്ട് 1981. വായു മലിനീകരണ നിയന്ത്രണ ആക്ട് 1981. കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത് 1985. കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത് 1985. പരിസ്ഥിതി സംരക്ഷണ നിയമം 1986. പരിസ്ഥിതി സംരക്ഷണ നിയമം 1986. Project elephant 1992. Project elephant 1992. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഇന്ത്യൻ ഭരണഘടന. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭ. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് 1946 ഡിസംബർ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് 1946 ഡിസംബർ. ഭരണഘടനയുടെ നക്കൽ തയ്യാറാക്കിയത് BN Rao. ഭരണഘടനയുടെ നക്കൽ തയ്യാറാക്കിയത് BN Rao.
ഏറ്റവും കുറച്ചു കാലം രാഷ്ട്രപതിയായിരുന്നത് സക്കീർ ഹുസൈൻ. ഏറ്റവും കുറച്ചു കാലം രാഷ്ട്രപതിയായിരുന്നത് സക്കീർ ഹുസൈൻ. ചൈന സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആർ വെങ്കിട്ടരാമൻ. ചൈന സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ആർ വെങ്കിട്ടരാമൻ. ലോക്സഭാ സ്പീക്കറായിരുന്ന രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡി. ലോക്സഭാ സ്പീക്കറായിരുന്ന രാഷ്ട്രപതിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രി. ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രി. രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ലോക്സഭാ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നത് പ്രസിഡന്റ്. ലോക്സഭാ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നത് പ്രസിഡന്റ്. ലോക്സഭയുടെ പരവതാനിയുടെ നിറം പച്ച. ലോകസഭയുടെ പരവതാനിയുടെ നിറം പച്ച. രാജ്യസഭയുടെ പരവതാനിയുടെ നിറം ചുവപ്പ്. രാജ്യസഭയുടെ പരവതാനിയുടെ നിറം ചുവപ്പ്. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്ന പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതി. മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 1935 ഏപ്രിൽ 1. 1935 ഏപ്രിൽ 1-നാണ് ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1. 1949 ജനുവരി 1-നാണ് റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത്. പൈലറ്റ് ലൈസൻസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ JRD Tata. Pilot licence ലഭിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് JRD Tata. Pilot licence ലഭിച്ച ആദ്യ ഇന്ത്യക്കാരി ഊർമിള കെ പരീഖ്. പൈലറ്റ് ലൈസൻസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരിയാണ് ഊർമിള കെ പരീഖ്. ഇന്ത്യയിലെ ആദ്യ വനിതാ പൈലറ്റ് ദുർബ ബാനർജി. ഇന്ത്യയിലെ ആദ്യ വനിതാ പൈലറ്റാണ് ദുർബ ബാനർജി. കേരളത്തിലെ നാലാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം മൂർക്കൻപറമ്പ്, കണ്ണൂർ. കേരളത്തിലെ നാലാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് മൂർക്കൻപറമ്പ്, കണ്ണൂർ. ഇന്ത്യയുടെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള തുറമുഖം തൂത്തുക്കുടി. ഇന്ത്യയുടെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള തുറമുഖമാണ് തൂത്തുക്കുടി. ആധുനിക കൊച്ചി തുറമുഖത്തിൻ്റെ ശില്പി റോബർട്ട് ബ്രിസ്റ്റോ. ആധുനിക കൊച്ചി തുറമുഖത്തിൻ്റെ ശില്പിയാണ് റോബർട്ട് ബ്രിസ്റ്റോ. കൊച്ചി തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച രാജ്യം ജപ്പാൻ. കൊച്ചി തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച രാജ്യമാണ് ജപ്പാൻ. ചുവന്ന പ്രകാശത്തിൽ പച്ച ഇലയുടെ നിറം കറുപ്പ്. ചുവന്ന പ്രകാശത്തിൽ പച്ച ഇലയുടെ നിറം കറുപ്പ്.
ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് വിശദീകരണം നൽകിയത് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് വിശദീകരണം നൽകിയത് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം കറുപ്പ്. ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം കറുപ്പ്. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഓസ്മിയം. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹമാണ് ഓസ്മിയം. ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം ക്രോമിയം. ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം ക്രോമിയം. ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഫ്ലക്സ്. ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് ഫ്ലക്സ്. ലോഹങ്ങളുടെ ചാലകത നിശ്ചയിക്കുന്നത് ഇലക്ട്രോണുകൾ. ലോഹങ്ങളുടെ ചാലകത നിശ്ചയിക്കുന്നത് ഇലക്ട്രോണുകൾ. സിഡികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അലുമിനിയം. സിഡികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അലുമിനിയം. ഉരുക്കി ശുദ്ധീകരിക്കുന്ന ലോഹങ്ങൾ ടിൻ, ലെഡ്. ഉരുക്കി ശുദ്ധീകരിക്കുന്ന ലോഹങ്ങളാണ് ടിന്നും ലെഡും. പൗഡർ, ക്രീം എന്നിവയിലടങ്ങിയിരിക്കുന്ന സിങ്ക് സംയുക്തം സിങ്ക് ഓക്സൈഡ്. പൗഡർ, ക്രീം എന്നിവയിലടങ്ങിയിരിക്കുന്ന സിങ്ക് സംയുക്തമാണ് സിങ്ക് ഓക്സൈഡ്. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി ഉൽപാദകർ. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി ഉൽപാദകർ. ഭക്ഷ്യശൃംഖലയിലെ അവസാനത്തെ കണ്ണി വിഘാടകർ. ഭക്ഷ്യശൃംഖലയിലെ അവസാനത്തെ കണ്ണി വിഘാടകർ. ചോളത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സസ്യ എണ്ണ മാർഗറിൻ. ചോളത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന സസ്യ എണ്ണയാണ് മാർഗറിൻ. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തടി വില്ലോ. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തടിയാണ് വില്ലോ. രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്ന കണിക ഹീമോസയാനിൻ. രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്ന കണികയാണ് ഹീമോസയാനിൻ. ഹീമോസയാനിൽ കാണുന്ന ലോഹം കോപ്പർ. ഹീമോസയാനിൽ കാണുന്ന ലോഹം കോപ്പർ. ഏറ്റവും കൂടുതൽ പല്ലുകളുള്ള ജീവി ഒപ്പോസം. ഏറ്റവും കൂടുതൽ പല്ലുകളുള്ള ജീവിയാണ് ഓപ്പോസം. ഏറ്റവും കൂടുതൽ പല്ലുകളുള്ള ജീവി ഓപ്പോസം. അമ്മയായ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു നതാലി ബ്രൗൺ. അമ്മയായ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശുവാണ് Natalie Brown. Okay, thank you friends.